ഹലോ, ഇന്നെനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ നത്തോലി മീനാണ് കേട്ടോ. ഇത് വെച്ച് നമുക്കൊരു വട ഉണ്ടാക്കാം. ഈ നത്തോലി മീൻ വെച്ച്. ഇത് നമ്മൾ ഈ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഈ നത്തോലി എന്നാണ് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ ഈ മീനിനെ എന്ത് പേരിട്ടാണ് വിളിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
ഈ വട തട്ടി പൊരിക്കാൻ വേണ്ടി വേണ്ട ഇൻഗ്രീഡിയൻസ്: കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, പെരുംജീരകം, ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, മല്ലിപ്പൊടി. ഇത് ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. വേണം എന്നുള്ളവർക്ക് ഇത് അരച്ച് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് അരിപ്പൊടി വേണമെങ്കിൽ നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ചേർക്കാം. ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഈ രീതിയിൽ വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുള്ളൂരി വെച്ചിരിക്കുന്ന നത്തോലി എടുത്ത് ഇതിലോട്ടിടാം. വെള്ളം ചേർക്കരുത് കേട്ടോ, ഒരു അല്പം പോലും വെള്ളം ആഡ് ചെയ്യരുത് ഇതിൽ. ഇത് നമ്മൾ ചെറിയ ബോളുകളാക്കി ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി ഒന്നെടുക്കണം. ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊരിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഓരോന്നും വീതം നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. ഈ രീതിയിൽ എനിക്ക് ഒന്ന് കയ്യിൽ വെച്ച് ഒന്ന് ബോളാക്കുക, കയ്യിലിങ്ങനെ പ്രസ് ചെയ്യുക. ഈ നത്തോലിയിലൊരു അല്പം പോലും മുള്ള് പാടില്ല. വെള്ളമൊന്നും ചേർക്കരുത്, കാരണം നമ്മളെ ഉള്ളിയിൽ തന്നെ വെള്ളമുണ്ട്. അതുകൊണ്ട് ഉള്ളിയിൽ പിന്നെ അല്ലെങ്കിൽ ഇതിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പാകത്തിന് ഉപ്പ് ഇട്ട് നമ്മളിതൊന്ന് ബോളാക്കി നമുക്ക് എടുക്കാം. ഇത് ഞാൻ പൊരിക്കാൻ ഇട്ടു. ഒരുപാട് പിന്നെ തീ കൂട്ടി വെക്കരുത് കേട്ടോ, അപ്പോഴത്തേക്ക് കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇത് കുറച്ച് എണ്ണ മതി, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. നാലെണ്ണേ പൊരിച്ചോളൂ. നമ്മളിപ്പോൾ ആ വട പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ഈ മീൻ പൊരിക്കാൻ നേരത്ത് ചിലപ്പോൾ മീൻ ഇളകി വരത്തില്ല. അങ്ങനെ ഇളകി വന്നില്ലെങ്കിൽ ഒരു ഒറ്റ ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ അതിൽ കുറച്ച് അരി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ നന്നായിട്ട് ഇളകി വരും. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.